ഈ 90s kids ഇത്രയും ശോകമാണെങ്കിൽ അപ്പോൾ 80 കിഡ്സിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം, എന്ത് അവസ്ഥയിലായിരിക്കുന്നത്. 2K കിഡ്സിന്റെ ഏറ്റവും വലിയ ഒരു ഇത് 90 കിഡ്സ് പൊളിയാൻ കാരണം വിവാഹം, sexuality. 2K kids ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. അപ്പൊ കാണുന്നു, ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നു, യാത്ര പോകുന്നു പറഞ്ഞ് യാത്ര പോകുന്നു. ഒരു 2K kid അവന്റെ കാമുകിയൊക്കെ ആയിട്ട് ബൈക്കിൽ നിൽക്കുക. 90 കിഡ്സ് അവിടെ ഒരു കുപ്പിയൊക്കെ വാങ്ങിച്ച് ഉള്ളിൽ ആഗ്രഹമുണ്ട്, പക്ഷെ വീട്ടുകാരും നാട്ടുകാരെയൊക്കെ കാണിച്ച് മറ്റേ സമുദായക്കാരെയും പള്ളിക്കാരെയൊക്കെ കാണിച്ച് ഭയങ്കര സെറ്റപ്പായിട്ട് നിൽക്കും.
പക്ഷെ
അന്ന് ഉള്ളിൽ ഈ ഫ്രസ്ട്രേഷൻ കൊണ്ടെടുക്കുക. ഈ ഫ്രസ്ട്രേഷന്റെ ഭാഗമാണ് actually 90s kids ആണ് ഈ ടെക്നോളജീസ് മുഴുവനും കണ്ടുപിടിച്ചത്. ഞങ്ങൾ കണ്ടുപിടിച്ച ടെക്നോളജിയാണ് നീയൊക്കെ ഉപയോഗിക്കുന്നത്.
അങ്ങനെ പറയും.
കേട്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഇത് പ്രശ്നം എന്ന് പറയാമോ, 90s kids കണ്ടുപിടിച്ച ടെക്നോളജി 90s കിഡ്സിന് ഉപയോഗിക്കാൻ അറിയാതെ പോയതാണ് പറ്റിപ്പോയത്.
കമന്റിലാ കൂടുതലും കേൾക്കാറ്.
മനസ്സിലായോ?
ചേട്ടാ, ഈ 2K കിഡ്സിനെ കാണുമ്പോൾ 90s കിഡ്സിന് എന്താണ് ഇത്ര ഒരു പൊളിച്ചില്?
എനിക്ക് തോന്നണേ
ആ
90 കിഡ്സ് 80 കിഡ്സ് ഒന്നും അനുഭവിക്കാത്ത പല കാര്യങ്ങളും 2K kids അങ്ങ് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്.
ആ അതെ.
സോഷ്യൽ മീഡിയയിൽ, ഔട്ട്ഡോറ്, സിനിമ തിയേറ്ററിൽ പോകുമ്പോൾ, പാർക്കിൽ പോകുമ്പോൾ, ബസ്സിലിരിക്കുമ്പോൾ.
ആ ആ
പണ്ട് 2K കിഡ്സൊക്കെ ഒരു പ്രേമം എന്ന് അല്ല, 2K kids sorry, ഈ 90 കിഡ്സൊക്കെ ഒരു പ്രേമം എന്നൊക്കെ പറയുമ്പോഴേ പലപ്പോഴും ഒളിച്ചും പാത്തും അവരുടെ വീട്ടുകാർ കാണുന്നുണ്ടോ, നാട്ടുകാർ കാണുന്നുണ്ടോ, സോഷ്യൽ മീഡിയയിൽ കയ്യിൽ തോർത്തിട്ട് ഒരു ഫോട്ടോ എടുക്കാനോ ഇതിനെ പറ്റി ചിന്തിക്കാൻ പറ്റില്ലായിരുന്നു.
ആ ആ അതെ
മനസ്സിലായി? കാരണം അത് സോഷ്യൽ കണ്ടീഷൻ അത്ര സ്ട്രോങ് ആയിരുന്നു.
അതെ, ഉറപ്പായിട്ടും.
ഈ 90s kids ഇത്രയും ശോകമാണെങ്കിൽ അപ്പോൾ 80 കിഡ്സിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം, എന്ത് അവസ്ഥയിലായിരിക്കുന്നത്. അപ്പോൾ 70 കിഡ്സ് എന്തായിരിക്കും അവസ്ഥ?
ആ അതെ
ഭീകരമായിരുന്നു. ആ ഭീകരത കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞാണ് ഇപ്പോൾ 2K കിഡ്സിലോട്ട് വന്ന് നിൽക്കുന്നത്.
ആ
അപ്പോൾ 90s kids ഇതേ ഭീകരത അനുഭവിച്ചെന്നാണ്. കാരണം നമുക്ക് താല്പര്യമുണ്ട്, പക്ഷേ പറ്റുന്നില്ല. മനസ്സിലായോ?
പറ്റുന്നില്ല, സാഹചര്യമില്ല.
അതിന് ഏറ്റവും വലിയ 2K കിഡ്സിൻ്റെ ഏറ്റവും വലിയ ഒരു ഇത് 90 കിഡ്സിന് പൊളിയാൻ കാരണം വിവാഹം, sexuality.
വിവാഹം. ആ
Sexuality 2K kids ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. ഇഷ്ടമുള്ള പെൺകുട്ടികളെ പ്രേമിക്കുന്നു, ഇഷ്ടമുള്ള പെൺകുട്ടികളായിട്ട് റിലേഷൻ ചെയ്യുന്നു, ഇഷ്ടമുള്ള പെൺകുട്ടികളായിട്ട് റൂം എടുക്കുന്നു, ഇഷ്ടമുള്ള പെൺകുട്ടികളായിട്ട് ലോങ് ട്രാവൽ പോകുന്നു.
കറങ്ങാൻ പോകുന്നു.
പണ്ട് നമുക്കൊരു പെൺകുട്ടിയുമായിട്ട് ലോങ് ട്രാവൽ പോകുന്ന കാര്യം ചിന്തിക്കാൻ പോലും പറ്റില്ല.
അതെ,
ആൺപിള്ളേർ മാത്രമേ അങ്ങനെ പോവുള്ളൂ. പക്ഷെ ഇപ്പോൾ ആ വാ കാണുന്നു, ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നു, യാത്ര പോകുന്നു പറഞ്ഞ് യാത്ര പോകുന്നു.
കറങ്ങുന്നു.
അപ്പേ ഒരു മൂന്നാറ് പോയിന്ന് എനിക്ക് ഒരു 2K kid അവൻ്റെ കാമുകിയൊക്കെ ആയിട്ട് ബൈക്കിൽ നിൽക്കുക.
ഉം. ഉം.
90 കിഡ്സ് അവിടെ ഒരു കുപ്പിയൊക്കെ വാങ്ങിച്ച് പാട്ടൊക്കെ പാടി കാണുമ്പോൾ പൊളിയും.
അത് ഉറപ്പായിട്ട് പൊളി.
മനസ്സിലായോ? ഈ എനിക്ക് തോന്നുന്നു ഇതാണ് അതിൻ്റെ പൊളിച്ചിൽ. അത് 2K കിഡ്സ് എക്സ്പ്ലോർ ചെയ്യുക.
ആ
2K കിഡ്സിൻ്റെ ഒരു മൈൻഡ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ജീവിതം, ഇത് അടിച്ചു പൊളിക്കുക.
ആ ഇതേ ഉള്ളൂ ജീവിതം.
നാട്ടുകാരെയോ വീട്ടുകാരെയോ അല്ലെങ്കിൽ ഒന്നും കൺസേൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ സന്തോഷിച്ചാൽ നമുക്ക് കൊള്ളാം.
ഉം.
90 കിഡ്സ് അങ്ങനെയായിരുന്നില്ല. ഇവർ ഈ 50-50 നിന്ന് ഉള്ളിൽ ആഗ്രഹമുണ്ട്, പക്ഷെ വീട്ടുകാരും നാട്ടുകാരെയൊക്കെ കാണിച്ച് മറ്റേ സമുദായക്കാരെയും പള്ളിക്കാരെയൊക്കെ കാണിച്ച് ഭയങ്കര സെറ്റപ്പായിട്ട് നിൽക്കും.
പക്ഷെ ആ
അന്ന് ഉള്ളിൽ ഈ ഫ്രസ്ട്രേഷൻ കൊണ്ടെടുക്കുക. ഈ ഫ്രസ്ട്രേഷൻ്റെ ഭാഗമാണ് ആക്ച്വലി ഫുൾ ഫ്രസ്ട്രേഷൻ. മനസ്സിലായോ? ഇത് പറയട്ടെ, 2K കിഡ്സും നല്ല ഡ്രഗ്സ് ഉപയോഗിക്കുന്നത്, എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട് ഡ്രഗ്സ്. ഏറ്റവും കൂടുതൽ ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് പണ്ട് കാലങ്ങളിലെ ആളുകളാണ്, സിന്തറ്റിക് അല്ലാന്ന് മാത്രമേ ഉള്ളൂ.
അതെ, ഉറപ്പായിട്ടും.
മനസ്സിലായോ? 90 കിഡ്സിലും ഈ പറഞ്ഞ 80 കാലഘട്ടങ്ങളിലൊക്കെ കഞ്ചാവിൻ്റെ ഉപയോഗം സുലഭമായിരുന്നു. മനസ്സിലായോ? അത് തന്നെയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. പിന്നെന്താ ഇപ്പോൾ വന്നിട്ട് എല്ലാവരും പോയി ഇവന്മാരും മറ്റേ ലഹരി ഉപയോഗിക്കും. 2K kids മൊത്തം ലഹരി ഉപയോഗിക്കുന്നു, 2K കിഡ്സ് മൊത്തം മറ്റേ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു.
അതെ.
ഇതെല്ലാം ഇതിൻ്റെ എല്ലാം എക്സ്ട്രീം പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നു.
ആ
മനസ്സിലായോ? പിന്നെ ഈ ലിവിങ് ടുഗദർ അത് മറ്റൊരു പേരിൽ അറിയപ്പെട്ടുകൊണ്ടിരുന്ന കാര്യമാണ്. മനസ്സിലായോ? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇതാണ് എൻ്റെ ഒരു ബേസിക് പൊളിച്ചിൽ.
ബേസിക്കലി ഈ 90s പ്രണയം, ഇപ്പൊ 2K പ്രണയം, ഇതിനകത്ത് എന്തെങ്കിലും ഒരു മാറ്റമോ ഇല്ലെങ്കിൽ കാലഘട്ടത്തിന്റെ എന്തെങ്കിലും ഒരു മാറ്റമോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് തോന്നിയിട്ടുണ്ടോ?
പരിപാടി കഴിഞ്ഞാൽ കെട്ടണ്ട. അതാണ് 2K കിഡ്സിൻ്റെ.
അതാണ് ഇപ്പൊ 2K കിഡ്സിന്റെ ലൈഫ്.
90 കിഡ്സിന് അങ്ങനെയല്ല, ഭയങ്കര കൺസേണാണ്.
ആ, 90 കിഡ്സിന് അവിടെ തന്നെ കെട്ടണം.
അങ്ങനെ കെട്ടണം നിർബന്ധമില്ല, പക്ഷെ കൺസേൺ ഭയങ്കര കൂടുതലാണ്.
ഓ,
ശരീരം, വീട്ടുകാർ, കന്യകത്വം, കുലസ്ത്രീ, കുലപുരുഷൻ, ഇതൊക്കെ 90 കിഡ്സിൻ്റെ മെയിനാണ്. അതായത് രാവിലെ തന്നെ ഭർത്താവിനെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നു, ചായ ഇടുന്നു, വിളിച്ച് ചായ കൊടുക്കുന്നു, ചോറ് പൊതിഞ്ഞ് കൊടുക്കുന്നു. ഇന്നത്തെ ചിന്തിക്കാൻ പറ്റുമോ?
ചിന്തിക്കാൻ പോലും പറ്റില്ല.
നീ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ നീ വേണമെങ്കിൽ, കാരണം അവർ ഈക്വലായി.
യെസ്,
പെൺകുട്ടി ആൺകുട്ടി ഇപ്പം ഈക്വലായിട്ട് ചിന്തിക്കുന്നത്.
അതെ,
നീ കൊണ്ടുവന്നാൽ നിനക്ക് തരും, നീ എണീറ്റ് ചെയ്താൽ ഞാനും കൂടി എണീറ്റ് ചെയ്യാം.
നീ വരും, ഞാൻ ചെയ്യാം.
അതല്ലാതെ നമ്മൾ വേറെ വ്യത്യാസങ്ങളൊന്നും അതിനിടയിലില്ല. ഇപ്പം ഈക്വലായിട്ട് ചിന്തിക്കുന്നത്. പണ്ട് അങ്ങനെയില്ല. അവിടെ മെയിൽ ഡോമിനേറ്റിംഗ് ആണ്, പുരുഷന്മാരാണ് ഡോമിനേറ്റ് ചെയ്യുന്നത്, സ്ത്രീകൾ താഴെ നിൽക്കണമെന്ന് ചിന്തിക്കുന്നത്.
ആ, അതെ.
അതുകൊണ്ട് തന്നെ ഈ 90 കിഡ്സിന് ഇപ്പം എന്തോരം പേരെ പെണ്ണ് കിട്ടാൻ നിൽക്കുന്നത്.
ആ, യെസ്.
മനസ്സിലായോ? അതായത് ആ ഒരു സെറ്റപ്പിൽ ജീവിക്കുക. ഇതുങ്ങളെ 90 കിഡ്സിന് ഒരുപാട് പേരും നാട്ടുകാരും വീട്ടുകാരൊക്കെ കൊണ്ട് പറ്റിച്ച് വെച്ചേക്കുന്നത് എനിക്ക് മനസ്സിലായി. എന്തോരം ആപ്ലിക്കേഷൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു പേജ് ഉണ്ടെങ്കിൽ മൊത്തം 90 കിഡ്സ് 80 കിഡ്സ് ആയിരിക്കും ഒന്ന്.
ആ ആ, ഉറപ്പായിട്ടും.
പിന്നെ ഏതെങ്കിലും പെൺകുട്ടി ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്താൽ 90 കിഡ്സ് അങ്ങ് കിടന്ന് മെഴുകും. മനസ്സിലായോ? ഹായ് മോളെ, ഹായ് കൊച്ചു, ഇത് കാണുക പ്രായമായ ഏതെങ്കിലും ഒരുത്തനായിരിക്കുന്നു.
അതെ. ആ
ഇനി എന്തോരം അമ്മാവന്മാരാ, 70-ലാണോ 50-ലാണോ നമുക്ക് മനസ്സിലാവില്ല അവർ.
ആ, അതെ.
മനസ്സിലായി? ഈ അമ്മാവന്മാരെ മൊത്തം ശല്യങ്ങളായിട്ട് പറഞ്ഞേക്കാം.
ആ
അതായത് ഇവർ കണ്ട മൈൻഡ് പോലും ചെയ്യൂല. അപ്പൊ ഇത് കാണുമ്പോൾ ഒരു ഇവന്മാർ നോക്കുമ്പോൾ ഇവന്മാർ തേച്ച് മിനിക്ക ഡ്രസ്സൊക്കെ ഇട്ട് മുടിയൊക്കെ വെട്ടി സെറ്റ് ചെയ്ത് മറ്റേ ഫെയർ ലെവലൊക്കെ പറ്റി സെറ്റ് ചെയ്ത് നിന്നിട്ടും ആരും നോക്കുന്നില്ല.
ആ,
വേറെ ഒരു 2K ഇട്ട് അവൻ കീറ ഡ്രസ്സും കുളിക്കാതെ നനയ്ക്കാതെ ഒരു ഫ്രീക്കൊക്കെ ആയിട്ട് നടന്നാലും പെൺപിള്ളേര് അവൻ്റെ പുറകെ നടക്കുക.
അതെ, പുറകെ നടക്കും.
ഇതൊക്കെ എന്ത് കണ്ടിട്ടാണ്? കാരണം 90 കിഡ്സിന് 80 കിഡ്സിൻ്റെ കാലത്തിലൊക്കെ വൃത്തിമേനായിട്ട് നടക്കുക, മുടിയൊക്കെ വെട്ടി മീശൊക്കെ വെട്ടി സെറ്റ് ചെയ്ത് ഇതാണ് ഭംഗിയെന്ന് വിചാരിച്ചിരിക്കുക.
ആ, അതെ. പക്ഷെ ഇപ്പോഴത്തെ ഒരു കാലത്തിൽ അങ്ങനെയല്ല, പറ്റിക്കപ്പെട്ടു.
പറ്റിച്ചു, മനസ്സിലായോ? പറ്റിക്കപ്പെട്ടു.
ഇപ്പൊ അവർക്കൊരു വിഷമം ഉണ്ടാവുമല്ലേ മനസ്സിൽ, 90s കിഡ്സിന്, ഈ 2K കിഡ്സിനെ കാണുമ്പോ?
ആർക്ക് നല്ല സങ്കടമുണ്ട്, കരയാത്തതാ, കണ്ണീര് വരാത്തതാ, നിനക്ക് അറിയില്ലാത്തോണ്ടത്.
പുറത്ത് കാണിക്കാത്തതാണ്.
കാരണം ഇത് താങ്ങാൻ പറ്റുന്നില്ല, ഒരു പാർക്കിലൊന്നും പോയി ഇരിക്കാൻ പറ്റുന്നില്ല. മനസ്സിലായോ?
ആ
കാരണം അന്നന്നെയല്ല, പണ്ട് കാലങ്ങളിൽ ഈ സദാചാര പോലീസിനെ കേട്ടിട്ടില്ലേ?
ആ, യെസ്. ആ, പിന്നെ നാട്ടുകാരാണ്.
സദാചാര പോലീസ് എന്താ? അതായത് ഒരു ഈ ഫ്രസ്ട്രേഷൻ ഉള്ളിൽ കൊണ്ട് നടക്കുന്നവന്മാരാണ് സദാചാര പോലീസ്. അവന്മാരുടെ മനസ്സിൽ ഭീകരമാണ് ഒരു, മനസ്സിലായോ? പക്ഷേ ഇത് മറ്റൊരു ചെറുക്കനും പെണ്ണും നിന്ന് കാണിച്ചു കഴിയുമ്പോൾ ഇവന്മാർക്ക് പൊളിയും.
അത് മാത്രമല്ല, CCTV എന്നല്ല നമ്മളെ പയ്യന്മാരൊക്കെ പറയും. ഇപ്പൊ നമ്മൾ രണ്ടുപേരും സംസാരിക്കുവാണെങ്കിൽ ഏതെങ്കിലും മാമാരയിലേക്ക് പോവാണെങ്കിൽ ദാ പോണ CCTV.
അവന്മാർ ഭയങ്കര Danger ആയിരിക്കും അങ്ങനത്തെ ടീം. അപ്പോൾ ഈ സദാചാര പോലീസ് കളിച്ച് നടക്കണവന്മാർ മുഴുവനും ഇങ്ങനത്തെ ടീമാണ്, ഈ ഫ്രസ്ട്രേഷൻ കൊണ്ട് നടക്കുന്ന.
ആ യെസ്.
അത് ഈ ഇപ്പോഴത്തെ കാലത്ത് പിള്ളേരൊക്കെ ഇങ്ങോട്ട്, പണ്ടത്തെ കാലത്ത് ഒരു കപ്പിൾസ് എവിടെയെങ്കിലും ഇരുന്ന് എന്തെങ്കിലും പരിപാടി ഒപ്പിക്കുകയാണെങ്കിൽ ഇപ്പം നാട്ടുകാർ ആയിട്ട് കുറച്ച് ടീമുകളുണ്ടാവില്ല, മെയിൻ ടീം.
ആ
ഇവന്മാർ പോയിട്ട് എന്താണ് നീ ഇവിടെ ഇരിക്കുന്നത്, എന്താ എണീറ്റ് പൊക്കോളാൻ പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ എണീറ്റ് പോകുമായിരുന്നു കുറച്ച് കാലം വർഷങ്ങൾക്ക് മുമ്പ്.
എന്നിട്ട് പോയത്
ഇപ്പം നിന്റെ തന്തയുടെ വകയാണ് നോക്കും.
പോകത്തില്ല. ആ നമ്മൾ വിളിച്ചത് എന്താ പ്രശ്നം?
അത് ആദ്യം ചോദിക്കുന്ന ആ പെൺകൊച്ചായിരിക്കും, മനസ്സിലായോ?
ആ അതെ.
ആൺകുട്ടി പെണ്ണുങ്ങൾ, ആണുങ്ങൾക്കറിയാം, പിന്നെ വേറെ പ്രശ്നമുണ്ടല്ലോ.
ആ
ഈ ആൺകൊച്ചും പെൺകൊച്ചും ഒരുമിച്ച് പോണ സമയത്ത് പെണ്ണുങ്ങൾക്ക് വള്ളി പിടിക്കാൻ, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് വള്ളി പിടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇൻട്രസ്റ്റാ.
കാരണം അവൾമാർക്ക് നന്നായിട്ട് അറിയാം അവൾമാരൊന്നും ചെയ്യൂലെന്ന്.
ആ
എന്തിനാടാ ഇവൻ്റെ കൂടെ നടന്നതെന്ന് ചോദിച്ചാൽ അടി കിട്ടണ ആണുങ്ങൾക്കായിരിക്കും, മനസ്സിലായോ?
അതെ.
അതുകൊണ്ട് ആൺപിള്ളേർ പലപ്പോഴും എടി നീ ക്ഷമിക്ക്, ഒന്നുമില്ല പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മൾ ക്ഷമിപ്പിക്കും.
കാം. ആ
ഇതിങ്ങനെയാണ് അതിൻ്റെ കാര്യം.
അപ്പൊ ഇനിയിപ്പം ഈ ഒരു കാലഘട്ടം കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പിലോട്ട് പോകുമ്പോൾ 2K kids ഇതേപോലൊരു അവസ്ഥയിലാവുമായിരിക്കും അല്ലേ?
ഉറപ്പല്ലേ? ഉറപ്പ്, ശരി, ഉറപ്പായിട്ടും സംഭവിക്കും.
ആ
ഇതേ പൊളിച്ചിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് അടുത്ത തലമുറയോട് നിങ്ങൾക്ക് തോന്നും.
തോന്നും. അയ്യോ ആലോചിക്കാൻ പോലും വയ്യ.
കാരണം നമ്മൾ ജീവിക്കുന്ന ഇതെല്ലാം അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയല്ലേ? ഇതെല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. 50കളിൽ, 60കളിൽ, 70കളിൽ, 80കളിൽ, 90കളിൽ, 2000കളിൽ, മനസ്സിലായോ? പിന്നെ ഈ ടെക്നോളജി ഇപ്പം നമുക്കിപ്പോൾ എന്താ പറയുക, 2K kids ഇപ്പോൾ പറയും 90s കിഡ്സാണ് ഈ ടെക്നോളജീസ് മുഴുവനും കണ്ടുപിടിച്ചത്.
ആ
ഞങ്ങൾ കണ്ടുപിടിച്ച ടെക്നോളജിയാണ് നീയൊക്കെ ഉപയോഗിക്കുന്നത്.
അങ്ങനെ പറയും.
കേട്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഇത് പ്രശ്നം എന്ന് പറയാമോ, 90s kids കണ്ടുപിടിച്ച ടെക്നോളജി 90s kids ഉപയോഗിക്കാൻ അറിയാതെ പോയതാണ് പറ്റിപ്പോയത്.
കമന്റിലാ കൂടുതലും കേൾക്കാറ്.
മനസ്സിലായോ? ഇവന്മാർ ഇൻസ്റ്റാഗ്രാമോ എന്ത് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എന്ത് ഫേസ്ബുക്ക്. അപ്പം എന്ത് പറ്റി? 2K kids അത് പഠിച്ചു, പഠിച്ചത് പ്രാക്ടീസ് ചെയ്തു, മനസ്സിലായോ?
പഠിച്ചു. ആ യെസ്.
ഓരോ ഓരോ കാര്യങ്ങളും ഇപ്പോൾ AI ആണെങ്കിലും ChatGPT ആണെങ്കിലും എല്ലാ കാര്യങ്ങളും അവർ പഠിക്കുക. ഇപ്പോഴും 90 കിഡ്സ് കവലയിലിരിക്കുക, ഇതെല്ലാം പിന്നെ പത്രം വായിച്ച് പിന്നെ ഓ ഇതെന്ത്, ഇതൊന്നും വിഷയമുള്ള കാര്യം, കാരണം അനുഭവങ്ങളാന്ന് പറഞ്ഞിരിക്കുക, മനസ്സിലായോ?
ആ ആ
30-40 വയസ്സായ ടീം ഇങ്ങനെ ഇരിക്കുക കവലകളിലും ഫേസ്ബുക്കുകളിലും മറ്റേ ഫോട്ടോയൊക്കെ ഇട്ട് മറ്റേ മുന്തിരി കൊലയുടെ ഇടയിൽ ഫോണൊക്കെ വെച്ച് ഫോട്ടോ എടുത്തിട്ട് ഇതാ അവസ്ഥ.
മനസ്സിലൊരു കുറ്റബോധം ഉണ്ടാവും, പക്ഷെ അത് പുറത്ത് പ്രകടിപ്പിക്കൂല.
ഇല്ല, ഞാൻ പറയട്ടെ, ഇപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ 90 കിഡ്സിനോടാ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ പുതിയ ജനറേഷനുമായിട്ട് മിങ്കിളാവാന്നുള്ള. നമുക്ക് ഈ 80കളിലും 80കളിലും 70കളിലുമുള്ള ജനറേഷൻ ഒരിക്കലും 90 കിഡ്സുമായിട്ട് മിങ്കിളായിരുന്നില്ല.
ആയിരുന്നു. യെസ്.
അവരെപ്പോഴും അവർ, കാരണം നമ്മളിപ്പോൾ കാണുന്ന പാരൻസ് ഒന്നും അല്ല പണ്ടത്തെ പാരൻസ്, ടെറർ പാരൻസ് ആയിരുന്നു. ഈ 90 കിഡ്സിൻ്റെ പാരൻസ് ഒട്ടുമിക്ക പാരൻസ് ടെററായിരുന്നു.
ആ
അവരങ്ങ് പിടിച്ച് വലിച്ചിട്ട് അവർ പറയുന്ന ആട്ടിന്ന് പറഞ്ഞാലേ പൊരിഞ്ഞടി. ഇപ്പം ടീച്ചർമാരൊന്നും അടിക്കുന്നില്ലല്ലോ, പണ്ട് ടീച്ചർമാർ പറന്നടിക്കായിരുന്നു, മനസ്സിലായോ?
ആ
ആട്ടിന്ന് പറഞ്ഞാൽ കരണക്കുറ്റിക്കൊക്കെ അടിക്കും, അത് ഒരു വിലയില്ല.
ആ
ഇപ്പം അങ്ങനെയല്ല, ഇപ്പം തൊടാൻ പാടില്ലല്ലോ. അപ്പോൾ 90 കിഡ്സിൻ്റെ ഒരു മെയിൻ പ്രശ്നം, ആറ്റിറ്റ്യൂഡൊക്കെ മാറ്റാം.
തൊടാൻ പാടില്ല.
അതൊന്നും ഇന്നത്തെ കാലഘട്ടത്തിൽ ആർക്കും വേണ്ട. ഹൈ ആറ്റിറ്റ്യൂഡ്, നമ്മൾ ഭയങ്കര ലോയലാവാന്നുള്ളതാണ്. ആ ലോയലാവാന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് പെൺകുട്ടി ഇഷ്ടം തോന്നാം, നമ്മളോട് ഇഷ്ടം തോന്നും, ചിലപ്പോൾ സെക്സ് ചെയ്യും, ചിലപ്പോൾ കല്യാണം കഴിക്കില്ല. ഇതൊക്കെ അങ്ങനെയാ, പണ്ട് കാലങ്ങളിൽ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ 90 കിഡ്സ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പുതിയ ടെക്നോളജിയിൽ അപ്ഡേറ്റ് ആവുക, പുതിയ കുട്ടികളുമായിട്ട് അവർ നടക്കുക, അവരുടെ പുതിയ ആശയങ്ങളുമായിട്ട് നടക്കുക.
കാലം മാറി.
ഇപ്പോൾ ചുംബന സമരം പോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനി അങ്ങോട്ട് സംഭവിക്കും.
ഉം. ഉം.
മനസ്സിലായോ? ആ മാറ്റങ്ങളെ അക്സെപ്റ്റ് ചെയ്യുക. അല്ലാതെ ഇതൊക്കെ എന്ത് എന്നൊക്കെ പറഞ്ഞിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത് എന്തെന്ന് പറഞ്ഞാൽ കാലഘട്ടം മാറി, മൊത്തം ചേഞ്ച് ആയി. 90 കിഡ്സിന് പ്രത്യേകത എന്ന് പറയാമോ?
ഉം.
90 കിഡ്സിന് വേണമെങ്കിൽ വസന്ത കാലഘട്ടത്തിലോട്ട് വേണമെങ്കിൽ പോവാം, അല്ലെങ്കിൽ ന്യൂ ജനറേഷനിലോട്ട് പോവാം. ഇത് രണ്ടും കാണുന്ന ഒരു കാറ്റഗറിയാണ്.
അതെ.
അതായത് ജനറേഷൻ ഈ പറയുന്ന മാറ്റങ്ങൾ തുടങ്ങുന്നത് 90 കിഡ്സിൽ നിന്നാണ്, ഒരിക്കലും 2K കിഡ്സിൽ നിന്നല്ല.
യെസ്.
90 കിഡ്സിൽ നിന്നാണ് ഈ പറയുന്ന നോക്കിയയുടെ ഫോൺ ഡെവലപ്പായി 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 ഇന്ന് കാണുന്ന ഇത്രയും കാര്യങ്ങൾ നിൽക്കുന്നത്. 90 കിഡ്സാണ് ഏറ്റവും ഭാഗ്യം ചെയ്തവർ.
ആ.
മനസ്സിലായി? അവർക്കെല്ലാം അറിയാം.